നരേന്ദ്രമോദിയുടെ കഴിഞ്ഞ 10 വർഷത്തെ ഭരണത്തെ സംബന്ധിച്ച് ഈ തെരഞ്ഞെടുപ്പ് വളരെ ഗൗരവമായിട്ടാണ് വിലയിരുത്താൻ വേണ്ടി പോകുന്നത്. വാഗ്ദാനങ്ങൾ മാത്രമായി ഒതുങ്ങിപ്പോകുന്ന ഒരു തരത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ജനങ്ങൾക്ക് പ്രയോജനകരമാവുന്ന പദ്ധതികളില്ല എന്നുള്ളതാണ് നമുക്കതിനകത്തെല്ലാം കാണാൻ കഴിയുന്നത്. ഈ രാജ്യത്തെ കുറേ സമ്പന്നർ വീണ്ടും വീണ്ടും സമ്പന്നരാകുന്നത് ഒഴിച്ചാൽ സാധാരണക്കാരന് പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. അവൻ എന്നും എല്ലാ കാലത്തും അടിമകളെ പോലെ പണി ചെയ്യാൻ വിധിക്കപ്പെട്ട ആളുകളായി മാറിയിരിക്കുന്നു. അതാണ് അതിൻ്റെ പ്രത്യേകത. ഇടതുപക്ഷത്തിന് നല്ല വിജയസാധ്യതയുള്ള സ്ഥലമാണ് മാവേലിക്കര. LDF 100% വിജയിക്കും. ഒരു സ്ഥാനാർത്ഥി എന്ന നിലയിൽ ജനങ്ങളുമായി നേരിട്ടിടപെട്ട് നിൽക്കുന്ന ആളെന്ന നിലയിൽ കൃത്യമായി നമുക്കതിനെ സംബന്ധിച്ച് പറയാൻ വേണ്ടി കഴിയും. അതിൻ്റെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. ഒരു മാറ്റം ഉണ്ടാകണമെന്ന് മാവേലിക്കരക്കാർ ആഗ്രഹിക്കുന്നുണ്ട്. ജനം ആ മാറ്റത്തിന് വേണ്ടിയിട്ട് ഇതേ ദിവസം വരെ നിലകൊണ്ടിട്ടുമുണ്ട്. ഇല്ല, അങ്ങനെയൊന്നുമില്ല. BDJS BJP ആ ഒരു രാഷ്ട്രീയ കക്ഷിയുടെ വോട്ടുകൾ പിടിക്കും. സാമുദായികമായ വോട്ടൊന്നും അവർ പിടിക്കില്ല. നമ്മൾ കഴിഞ്ഞ തവണ ഇതുപോലൊരു കേന്ദ്ര നേതാവിൻ്റെ ഇടപെടലൊക്കെ നമ്മൾ കണ്ടതല്ലേ. ഇത്തവണ അതിനപ്പുറത്ത് വേറെ കാര്യങ്ങളൊന്നും വരാൻ വേണ്ടി പോകുന്നില്ല. പ്രത്യേകിച്ച് ഇത് കേരളമാണ്. കേരളം വളരെ ഗൗരവമായി പല കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ട് അത്തരമൊരു യാതൊരു പ്രസക്തിയും ആ കാര്യങ്ങളിലില്ല. അതൊക്കെ ഇവിടെ നമ്മൾ പറഞ്ഞതല്ലേ, പല ഗ്യാരണ്ടികൾ നമ്മൾ കേട്ടതാണ്. ആ ഗ്യാരണ്ടികളൊന്നും കേരളത്തിൽ വിലപ്പോകില്ല എന്ന് കേരളത്തിൻ്റെ ജനത, പ്രബുദ്ധരായ ജനമാണ് കേരളത്തിലെ. അവർ ആ കാര്യങ്ങളൊന്നും അത്ര കണ്ട് വിലക്കെടുക്കുന്ന ആളുകളല്ല. ജനത്തിനറിയാം എന്താണ് നടക്കുന്നത്, എന്താണ് നടക്കാത്തത്. അതുകൊണ്ടാണല്ലോ BJPയെ സംബന്ധിച്ച് BJPക്ക് ഒരു സിസ്റ്റമാറ്റിക്കായ സ്പേസ് ഇവിടെ ഉണ്ടാകാത്തതിൻ്റെ കാരണം. അത് ഏറ്റവും വലിയ ഒരു മുന്നോട്ടുള്ള പ്രയാണത്തിന് കരുത്തേകും ഇടതുപക്ഷത്തെ സംബന്ധിച്ച്. അവർക്ക് പ്രത്യേകിച്ച് അങ്ങനെ അവർക്ക് ഈ പറഞ്ഞ ഗ്യാരണ്ടികളൊക്കെ ഉള്ളൂ പറയാൻ, ഒന്നും വാറണ്ടി ഇല്ല, ഗ്യാരണ്ടി മാത്രമേ ഉള്ളൂ. അതാണ് പ്രത്യേകത. ഇനിയും സാധ്യതയുണ്ട്. കണ്ടില്ലേ, പ്രധാനപ്പെട്ട എന്താണെന്നത് ഈ കേരളത്തിലെ തന്നെ ഏറ്റവും രാഷ്ട്രീയത്തിൻ്റെ തലപ്പത്ത് നിന്ന തലമൂത്ത രണ്ട് നേതാക്കന്മാരുടെ മക്കളാണ് എവിടെ പോയത്? BJPയിൽ പോയത്. ഇനിയുമെങ്കിലും ബാക്കിയുള്ളവരെങ്കിലും പിടിച്ചു നിർത്താൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണമെന്നാണ് അവരോടൊക്കെ നമുക്ക് പറയാനുള്ളത്.